നാടകപ്രേമികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് ഒ മാധവന്റേതെന്ന് അടൂർ പ്രകാശ് എം പി. ഒ മാധവന്റെ നൂറാം ജന്മവാർഷികം കാളിദാസ കലാകേന്ദ്രത്തിൽ അച്ഛനെന്ന നാടകത്തിന്റെ ആദ്യ അവതരണവും കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥിയായി എസ് എൻ കോളേജിൽ എത്തിയപ്പോഴാണ് കാളിദാസ കലാകേന്ദ്രത്തെക്കുറിച്ച് കേൾക്കുവാനും മനസ്സിലാക്കുവാനും സാധിച്ചതെന്ന് അടൂർ പ്രകാശ് എം പി പറഞ്ഞു. മന്ത്രിയായിരുന്നപ്പോൾ ഒ മാധവൻ പ്രതിമ കോളേജ് ജംഗ്ഷനിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം നിറവേറ്റാൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കലയെ എപ്പോഴും സ്നേഹിക്കുകയും അതിനുവേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നവരുമാണ് ഈ കൊല്ലത്തെ പൗരപ്രമുഖർ എന്ന് പറയേണ്ടതായിട്ടുണ്ട്. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ തന്നെ അന്ന് കൊല്ലം ജില്ലയാണ്, പത്തനംതിട്ട ജില്ലയൊന്നും വന്നില്ല. പത്തനംതിട്ട ജില്ല വരുന്നതിന് മുമ്പേ കൊല്ലം ജില്ലയായിരുന്നു. ഞങ്ങളൊക്കെ കൊല്ലം ജില്ലക്കാരാണ്. അപ്പോൾ ഈ കൊല്ലം ജില്ല എന്നുള്ള നിലയിൽ ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന ഈ പ്രോത്സാഹനങ്ങൾ തീർച്ചയായിട്ടും കാളിദാസ കലാകേന്ദ്രത്തിന് ഏറ്റവും ഉചിതമായ ഒരു പ്രോത്സാഹനമാണ് ഇവിടെ നൽകാൻ പോകുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ സോപാനമെന്ന ഈ വേദി അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന സി പി ഐ നേതാവ് കെ ഇ ഇസ്മയിൽ ഒ മാധവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആർട്ടിസ്റ്റ് സുജാതൻ, നാടക കലാകാരന്മാരായ വർമ്മ അരീന, വക്കം ഷക്കീർ, ഗാനരചയിതാവ് ഷിബു പീരപ്പൻകോട്, ശശി, മേയർ പ്രസന്ന ഏണസ്റ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അച്ഛൻ എന്ന നാടകം അരങ്ങേറി.
അച്ഛനെ കാണാനില്ല.
ഉണ്ണിത്താൻ അദ്ദേഹത്തെയോ?
പുലർച്ചെ ലക്ഷ്മി ചായയുമായി ചെന്ന് വിളിച്ചുണർത്തും.
ഓ.
അതാ ശീലം. അച്ഛൻ ബാഗ് എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വസ്ത്രങ്ങൾ എടുത്തിട്ടുണ്ട്, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു.
എന്നതേലും പ്രശ്നങ്ങൾ?
പ്രശ്നം ഇ- ഇല്ല, ഒ- ഒന്നുമില്ല.
ഏ?
എന്നാൽ ഞാനും അച്ഛനും ഇന്നലെ സംസാരിച്ചൊന്ന് പിണങ്ങി.
ചേട്ടായിയെ? ഓ, വല്ല കയ്യാങ്കളിയോ മറ്റോ?
ഏ, അതൊന്നുമില്ല. പക്ഷേ
News bureau, Kollam.